തിരുവനന്തപുരം പാറശാല പരശുവക്കലിൽ നാലു വയസ്സുകാരന് ദാരുണാന്ത്യം. പനയറക്കൽ സ്വദേശികളായ രജിൻ ധന്യ ദമ്പതികളുടെ മകനായ ഇമാനാണ് മരിച്ചത്. ഇമാനുമായി പിതാവ് നഴ്സറിയിൽ പോകാൻ ഇറങ്ങുമ്പോഴായിരുന്നു സംഭവം. കുട്ടിയെ ഒക്കത്തിരുത്തി പുറത്തേക്കിറങ്ങിയ യുവാവ് കളിപ്പാട്ടത്തിൽ ചവിട്ടി താഴേക്ക് വീണു. ഈ സമയത്ത് ഒക്കത്തു നിന്നും കുട്ടി തെറിച്ചു വീഴുകയായിരുന്നു. താഴെ വീണ് കുഞ്ഞിന് തലയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ ഇമാനെ എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എങ്കിലും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും എന്നാൽ വൈകിട്ടോടെ മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മകനെ നഴ്സറിയിൽ കൊണ്ടുവിടാൻ ഏറെ സന്തോഷത്തോടെ മകനുമായി ഇറങ്ങിയ പിതാവിനാണ് ഇത്തരത്തിൽ ഒരു വലിയ വേദന ഉണ്ടായിരിക്കുന്നത്. തന്റെ നെഞ്ചോട് ചേർത്ത് അവനെ പിടിക്കുമ്പോൾ ഒരിക്കൽ പോലും ഈ പിതാവ് കരുതിയിരുന്നില്ല തന്റെ കയ്യിൽ നിന്നും അവനെ മരണം തട്ടിയെടുക്കുമെന്ന്. എന്നാൽ കുഞ്ഞ് കളിച്ചതിന് ശേഷം നിലത്തിട്ടിരുന്ന കളിപ്പാട്ടത്തിൽ ചവിട്ടി അച്ഛൻ വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ കുട്ടി അപ്പോൾ തന്നെ തെറിച്ചു വീഴുകയും കുട്ടിയുടെ തല നിലത്ത് ഇടിക്കുകയും ചെയ്തു. തുടർന്ന് അപ്പോൾ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചു. എങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കണ്ണീരോടെയാണ് ഒരു നാട് മുഴുവൻ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.